സമരപ്പന്തലിൽ നിങ്ങൾ മാലയിട്ട് സ്വീകരിച്ച് നിങ്ങൾ കിറ്റ് വാങ്ങി സെൽഫി എടുത്ത് പിരിഞ്ഞ RSSകാരൻ നമുക്ക് നൽകാനുള്ള 100 കോടി ഉൾപ്പെടെ 636.88 കോടി നൽകാതിരിക്കുമ്പോഴും Kerala നിങ്ങളെ മാറോടണച്ച് Kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് നിങ്ങളെ കാത്തു സംരക്ഷിച്ചോ?
ആരാ? സുരേഷ് ഗോപിയല്ലേ കേന്ദ്രമന്ത്രി? അല്ല, jaikcthomas Suresh ഗോപിയുടെ കാര്യമല്ലേ പറയുന്നത്?
പ്രത്യേകത എന്താണ്?
സുരേഷ് ഗോപിയുടെ കാര്യമല്ലേ പറയുന്നത്?
അതെ, അത് ഉൾപ്പെടെയുള്ള എത്ര RSS നേതാക്കൾ, അതെ, അദ്ദേഹം ഉൾപ്പെടെയുള്ള എത്ര RSS നേതാക്കന്മാർ ഇവരുടെ സമരപ്പന്തലിൽ വരുന്നു.
ഞാൻ പറയുന്നത് BJP നേതാക്കൾ, അല്ല, ഞാൻ പറയുന്നത് BJPയുമായി ഒരു തരത്തിലും സമരയോജിപ്പിന് CPM ഇല്ല എന്ന് ജേക്കിന് നിലപാടുണ്ടോ? BJPയുമായി ഒരു തലത്തിലും സമരയോജിപ്പിന് CPM ഇല്ല എന്ന് ഒരു ഒറ്റ ദൃശ്യം കാണിച്ചോട്ടെ, ഒന്ന് പ്ലേ ചെയ്യാവോ?
സംശയം എന്താ കാര്യത്തിൽ?
ഒന്ന് പ്ലേ ചെയ്യാവോ? ഒന്ന് പ്ലേ ചെയ്യാവോ? വിഴിഞ്ഞം സമരകാലത്ത് VV രാജേഷും ആനാവൂർ നാഗപ്പനും
ഓ, പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അങ്ങ് അതിവിടെ ആവർത്തിക്കുന്നു.
കണ്ടതല്ലേ വിഷല?
പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞത് നമ്മൾ കണ്ടതാണ്.
കണ്ടതല്ലേ വിഷല? ജേക്സി തോമസെ വിഷല് കാണിക്കുക. താങ്കൾ ഇപ്പൊ പറഞ്ഞ എന്താ?
അതാണ് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞതിന്റെ രംഗം.
താങ്കൾ ഇപ്പൊ പറഞ്ഞ സംശയം എന്താ ചോദിച്ച സംശയം വേണം ജെ കെ. വിഴിഞ്ഞം സമരകാലത്തെ സമരം പൊളിക്കാൻ CPM ജില്ലാ സെക്രട്ടറിയും BJPയുടെ ജില്ലാ സെക്രട്ടറിയും തോളോട് തോൾ ചേർന്ന് ഏകോദര സഹോദരങ്ങളെ പോലെ സമരം ചെയ്ത സെക്രട്ടറിന് മുന്നിലെ ദൃശ്യങ്ങളാണ് കാണുന്നേ. അതുകൊണ്ട് BJPക്കാരൻ സമരപ്പന്തൽ വന്നതിനെ വല്ലാതെ അപരാധമാക്കല്ലേ ജെ കെ?
ഞങ്ങൾ വിഴിഞ്ഞത്തിന് വേണ്ടി 456 ദിവസത്തിലധികം തിരുവനന്തപുരത്ത് കുടിൽ കെട്ടി സമരം ചെയ്തവരാ. വിഴിഞ്ഞം നടപ്പിലാക്കാൻ UDF ഗവൺമെന്റിന്റെ കാലയളവിൽ വിഴിഞ്ഞം പദ്ധതിക്കായി 456 ദിവസം.
തോളോട് തോൾ ചേർന്ന് നിൽക്കുക നിങ്ങളുടെ നേതാക്കൾ, തോളോട് തോൾ ചേർന്ന് നിൽക്കുക സയാമീസ് ഇരട്ടകളെ പോലെ നിങ്ങളുടെ നേതാക്കൾ, BJP നേതാവും ആനാവൂർ നാഗപ്പനും.
അങ്ങ് ശ്രദ്ധിക്ക്,
ജെ കെ, ഒരു കേന്ദ്രമന്ത്രി സമരപ്പന്തൽ വന്നതിനെ വല്ലാതെ അങ്ങ് പഴിക്കല്ലേ?
അങ്ങ് കേൾക്ക്, അങ്ങ് കേൾക്ക്.
കേൾക്കുക.
ആ BJP Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും Kerala ത്തിലെ ആശാ പ്രവർത്തകരോടും യുദ്ധപ്രഖ്യാപനം നടത്തി.
CPM BJP നേതാവുമായി തോളോട് തോൾ ചേർന്ന് നിൽക്കുക. അല്ലാതെ ഏതെങ്കിലും BMSന്റെ വാർത്താക്കുറിപ്പല്ല, ഏതെങ്കിലും BMSന്റെ വാർത്താക്കുറിപ്പല്ല.
ആ BJP Kerala ത്തിൽ
അദൃശ്യമായ രീതിയിൽ ഏതോ RSSകാരൻ കയറിക്കുന്നു ഗോവിന്ദ മാഷ് പറയുന്നതല്ല. RSSകാരനുമായി ആനാവൂർ നാഗപ്പൻ തോളോട് തോൾ ചേർന്ന് നിൽക്കുക ഒരു സമരമുഖത്ത്. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് നിങ്ങൾ സുരേഷ് ഗോപി വന്നതിനെ എന്താണ് അത് മഹാപരാധമാക്കുന്നു ജെ കെ? നാണമുണ്ടോ?
ഒരു ചിത്രത്തെ എടുത്തു വെച്ചുകൊണ്ടാണ് അങ്ങ് ചമൽക്കാരം നടത്താൻ പുറപ്പെടുന്നതെങ്കിൽ ഒറ്റക്കുത്തിന് വിദ്യാർത്ഥിയെ കുത്തിക്കൊന്ന കേസിലെ പ്രതിയുമായിട്ട് അങ്ങ് ചിത്രം പങ്കിട്ടിട്ടില്ലേ?
എടാ സാറേ, ചിത്രമല്ല.
ആ ചിത്രത്തെ ചൂണ്ടിക്കൊണ്ട് എനിക്ക് എന്തൊക്കെ ന്യായവാദം തിരികെ പറയാം.
അയ്യേ അയ്യേ, ഇതാ പൊളിഞ്ഞു കഴിയുമ്പോ സകല CPMകാരുടെയും വാദമാ.
അപ്പൊ ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ,
അയ്യേ ജെ കെ, പൊളിഞ്ഞു കഴിയുമ്പോ സകല CPMകാരും വന്നിരുന്ന് ആവർത്തിക്കുന്നതാ ഒറ്റക്കുത്തിന് നിഖിൽ പൈലയുടെ കാര്യം.
ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
ഇതിന് ഈ ദൃശ്യത്തിന് ജേക്കിന് മറുപടി ഉണ്ടോ?
അല്ല, ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
ഈ ദൃശ്യത്തിന് ജേക്കിന് മറുപടി ഉണ്ടോ? ഈ ദൃശ്യത്തിന് ജേക്കിന് മറുപടി ഉണ്ടോ? അണ്ണാ ഹസാരക്ക് ഇപ്പുറം പോയിരുന്ന അരുൺ ജെയ്റ്റ്ലിയും അപ്പുറം പോയിരുന്ന ബൃന്ദാക്കാര ചിത്രത്തിന് ജേക്കിന് മറുപടി ഉണ്ടോ?
ഞാനതാ പറഞ്ഞു വരുന്നേ. അങ്ങനെ ആ
ആറന്മുള വിമാനത്താവള സമരത്തിന് MA ബേബിയും കുമ്മനം ഒന്നിച്ചതിൽ ജേക്കിന് മറുപടി ഉണ്ടോ? ആന ജെ കെ, എന്തൊക്കെ വൈകാരിക വിക്ഷോഭം നടത്തിയാലും ഈ ദൃശ്യത്തിന് മറുപടിയാവില്ല.
ചവിട്ടി അരച്ച് കളയുന്ന പുല്ലിന്റെ വില കേട്ടോ.
എന്തൊക്കെ വൈകാരിക വിക്ഷോഭം നടത്തിയാലും എന്തൊക്കെ നാലാംകടയാണെന്ന് പറഞ്ഞാലും ജെയ്ക് സി തോമസെ സുരേഷ് ഗോപി സമരപ്പന്തൽ വന്നതിനെ നിങ്ങൾ വിമർശിക്കുമ്പോൾ വിഴിഞ്ഞം സമരകാലത്ത് സമരക്കാർക്കെതിരെ VV രാജേഷും ആനാവൂർ നാഗപ്പനും തോളോട് തോൾ ചേർന്ന് നിർത്തിയ സമരത്തിന്റെ ഈ പറയുന്ന കളങ്കമുണ്ടല്ലോ, ആ കളങ്ക
അത് ഞങ്ങളുടെ മുദ്രാവാക്യമാണ്. ഞങ്ങൾ.